നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്ലസ് വൺ അപേക്ഷ എങ്ങനെ ഓൺലൈൻ സമർപ്പിക്കാം എന്നുള്ളതാണ്. ആദ്യമായി ക്രോം ഓപ്പൺ ചെയ്യുക, HSCAP എന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ഫസ്റ്റ് കാണുന്ന HSCAP gate എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. ഇടത്തെ സൈഡിൽ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ SSLC ഏത് വർഷമാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. കുട്ടിയുടെ register number, month pass, year of pass, date of birth, mobile number, mode of application submission self എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ക്യാപ്ച കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ഉള്ള ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് എന്നിവ ടൈപ്പ് ചെയ്ത് ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ആപ്ലിക്കേഷൻ സബ്മിഷൻ not initiated എന്നുള്ള സ്റ്റാറ്റസ് കാണാൻ പറ്റും. അതിന് തൊട്ട് താഴെയായി അപ്ലൈ ഓൺലൈൻ എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ അമർത്തിയതിനു ശേഷം താഴേക്ക് ആദ്യമായി നിങ്ങൾ ഏത് സ്കൂളിലാണോ 10-ാം ക്ലാസ് പഠിച്ചിരിക്കുന്നത് ആ സ്കൂളിൻ്റെ പേര് ഈ ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ അതേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് താഴേക്ക് വരുമ്പോൾ ബോണസ് പോയിന്റ് ഡീറ്റെയിൽസ് എന്നുള്ളത് NCC, SPC, little Kites അങ്ങനെയുള്ള ഏതെങ്കിലും ബോണസ് പോയിന്റ് കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ നോൺ എന്ന് തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം പേര്, ജെൻഡർ, കാസ്റ്റ് എന്നിവ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ആധാർ നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. വലത്തെ സൈഡിൽ പാർട്ടിസിപ്പേഷൻ ഇൻ സ്പോർട്സ് അല്ലെങ്കിൽ യൂത്ത് ഫെസ്റ്റിവൽ ഇത് ഏതിലേതിലും പങ്കെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റേറ്റ് ലെവലാണ് എന്നുണ്ടെങ്കിൽ അവിടെ 0 മാറ്റി 1 ആക്കുക. അതല്ല ഡിസ്ട്രിക്ട് ലെവലാണെന്നുണ്ടെങ്കിൽ 0 മാറ്റി അവിടെ 1 ആക്കുക. എത്ര വട്ടം പങ്കെടുത്തിട്ടുണ്ട്, എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതനുസരിച്ച് എൻ്റർ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ റെസിഡൻസ് ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഏത് ജില്ലയാണ്, താലൂക്ക് ഏതാണ്, പഞ്ചായത്ത് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. തുടർന്ന് താഴെ അഡ്രസ്സ് വിവരമാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പെർമനൻറ്റ് അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സേവ് ആസ് പെർമനൻ്റ് എന്നുള്ള ടിക്ക് ചെയ്യുക.
പിന്നെ വലത്തെ സൈഡിൽ നമുക്കിനി ചെയ്യാനുള്ളത്, സ്കൂളിൽ നിന്ന് ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ, IT club ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അതല്ല, സർട്ടിഫിക്കറ്റുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വിവരങ്ങളെല്ലാം ലഭിച്ച് ടൈപ്പ് ചെയ്തതിനു ശേഷം നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് കാണാവുന്നതാണ്. അത് സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം അടുത്ത് നിങ്ങൾക്ക് വേണ്ട സ്കൂള് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ കോഡ് എന്റർ ചെയ്യുക. അതിനുശേഷം കോഴ്സ് എന്നുള്ളിടത്ത് സെലക്ട് കോഴ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ഫസ്റ്റ് സെലക്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഓരോന്നായി സ്കൂളുകളും കോഴ്സുകളും സെലക്ട് ചെയ്യാവുന്നതാണ്. സ്കൂളുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് എല്ലാം ശരിയായാണ് നൽകിയതെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന നിങ്ങൾ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന വിൻഡോയിൽ "Are you sure to confirm finally" എന്നുള്ള ബട്ടൺ ഓക്കെ കൊടുക്കുക. ഇത് ചെയ്ത് ആപ്ലിക്കേഷൻ നമ്പർ പ്രിന്റ് ഫോർമാറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തുടർന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് വരുന്നതോടെ പ്ലസ് വൺ അപേക്ഷ പൂർണ്ണമാകുന്നതാണ്.